ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു. അതിനുശേഷം അരക്കപ്പ് വെള്ളം ചേർത്തു. പിന്നീട് അതിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചു. പിന്നീട് അതിലേക്ക് മധുരം, ആവശ്യമായ മധുരം ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ മധുരം ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് ഏലക്ക, പൊടിക്കാത്ത രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ആവശ്യമായ മൈദയും ഗോതമ്പും ചേർക്കണം. മൈദ ഞാൻ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിയാണ് ഇതിൽ കൂടുതൽ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി രണ്ട് കപ്പും കൂടി എടുത്തിട്ടുണ്ട്. അരക്കപ്പ് മൈദയ്ക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു കളറിന് ചേർക്കുക. എന്നിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. കണ്ടോ, ഞാൻ നല്ലോണം അട നല്ല മിക്സായിട്ടുണ്ട്. എല്ലാം പൊടിയെല്ലാം മിക്സായതിന് ശേഷം അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ വേണം. ആ തേങ്ങ ചിരവിയത് ഒരു അര അര തേങ്ങ മുറി മതിയായിരിക്കും. അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊന്ന് അവിടെ ഇവിടെയും കട്ട പിടിച്ചിരിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു തുള്ളി നെയ്യ് തുള്ളി നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ എത്രയായാലും കുഴപ്പമില്ല. അതും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അടുത്തത് വേണ്ടത് പ്രധാനപ്പെട്ട സാധനമാണ് പഴം. ഒരു ഏത്തപ്പഴം മുഴുവനായിട്ടെടുത്തത് നമുക്കിനി ചെറിയ റൗണ്ടിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. പരമാവധി നൈസായിട്ട് അരിയാൻ പറ്റിയാൽ അത്രയും നന്ന്, അല്ലെങ്കിൽ കുറച്ച് വണ്ണത്തിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അതിലേക്കൊരു ദോശപ്പാൻ വെക്കാം. ദോശപ്പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ലേശം നെയ്യ് തൂവി കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് തൂവിയാൽ മതി, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. നെയ്യാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് നമ്മൾ കൂട്ടി വെച്ച ബാറ്റർ, അതായത് മാവ് ഒഴിച്ചു കൊടുക്കണം. ചെറിയ വട്ടമേ ആവാൻ പാടുള്ളൂ, ഒരുപാട് വലിയ വട്ടമാവാം. നമ്മൾ ദോശയ്ക്കൊക്കെ ആകുന്ന അത്രയും വട്ടമില്ലാതെ ഒരു ചെറിയ വട്ടത്തിലാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഏത്തപ്പഴത്തിൻ്റെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത ഏത്തപ്പഴം അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കുക. അത് എത്ര വേണമെങ്കിലും വെച്ച് കൊടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. എന്ന് എന്നതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ നെയ്യും കൂടി തൂവി കൊടുക്കണം. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ദോശയൊക്കെ ചുടുന്ന പോലെ തന്നെയാണ്. നമ്മൾ ഇത് മൂത്ത് കഴിയുമ്പം ദോശക്കല്ലിൽ മറിച്ചിടുക. മറിച്ചിട്ട് രണ്ട് സൈഡും മൊരിഞ്ഞതിന് ശേഷം എടുക്കണം. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ പഴത്തിൻ്റെയും നെയ്യുടെയും ഏലക്കയുടെയും എല്ലാത്തിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേനും ഒരു നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ വീട്ടിലാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഒരാൾ ചെയ്തത് കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പം പറഞ്ഞ അവർ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഇതുപോലത്തെ പലഹാരങ്ങളാക്കി വെച്ചാൽ അവരും കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബ ബൈ.